ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ ഐറ്റം മലേഷ്യൻ ഹിജാബുകളാണ്. കാത്തിരിക്കുന്നുണ്ട് ഒരുപാട് പേര്, ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്. അറിയിക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞ് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ആരൊക്കെയാണെന്ന് പഠിച്ചവനാണ് ഓർമ്മയില്ല. അപ്പോൾ സ്റ്റോറിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് അറിയിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് മെസ്സേജ് ചെയ്യണേ. അപ്പോൾ നമുക്കുള്ളത് ലാർജിൻ്റെ എക്സലിൻ്റെ ഹാങ്ങിങ് ഹിജാബുകളാണ്. കളറാണ്. നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ വരാം, ഇല്ലെങ്കിൽ പെട്ടെന്ന് ബുക്ക് ചെയ്യണം കേട്ടോ. ഇവിടെ വരാൻ വേണ്ടി ഇരുന്നാൽ ചിലപ്പോൾ കിട്ടത്തില്ല, അതുകൊണ്ട് വേഗം ബുക്ക് ചെയ്തോളൂ. വന്നാൽ ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും. അപ്പോൾ കളറുകൾ നോക്കിക്കോ. ലാർജിൻ്റെ ആണ് ഇത്. ലാർജിൻ്റെ കളറുകളാണ്. ഞാനിങ്ങനെ പിടിച്ചേക്കാം, സ്ക്രീൻഷോട്ട് എടുക്കുക എളുപ്പത്തിന് വേണ്ടി. നമ്മുടെ ഷോപ്പ് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും നമ്മൾ ഡോർ ഡെലിവറിയാണ് ചെയ്യുന്നത്. ഇത് ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി ഒന്നുകൂടി കാണിച്ചു തരാം. ഇത് ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് കാണിച്ചു തരാം. ഇത് നമ്മളുടെ പ്രീമിയം ജോർജറ്റിൽ മലേഷ്യൻ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഹിജാബാണ്. മക്കനെയാണ്, റെഡി ടു വെയർ ആയിട്ട് ഇടാൻ പറ്റുന്നത്. ഇത് ഫുൾ സ്റ്റിച്ച്ഡ് ആണ്, നമുക്ക് പെട്ടെന്ന് എടുത്തിടാൻ പറ്റും. റെഡി ടു വെയർ ഇൻസ്റ്റൻറ്റ് ഹിജാബ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് രണ്ട് ലെയറാണ്, സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ. ഇത് ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച്ഡ് ആണ്. ഇതൊരു ഹാങ്ങിങ്, ഇങ്ങനെ ഒരു ഇതിനകത്തൊരു തുണി ഇതാ ഇങ്ങനെ ഹാങ്ങിങ് ചെയ്തിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ പിടിച്ച് കുത്തി വയ്ക്കാം. അത് ഞാൻ ഇങ്ങനെ കുത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ട് ഒരുപാട് പേര് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഹാങ്ങിങ് ഹിജാബ്, മലേഷ്യൻ ഹിജാബ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഏത് കളറാണോ വേണ്ടതെന്നുള്ളത് നോക്കിക്കോ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. മലേഷ്യൻ ഹിജാബിൻ്റെ ഇത് മാത്രമല്ല, ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള അടിപൊളി ഹിജാബുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഹിജാബുകൾ എടുക്കാം. ഇതാകുമ്പോഴത്തേക്കും ഏത് ഒരു 25 ഇയേഴ്സ് തൊട്ട് മുകളിലോട്ടുള്ള ആളുകൾ പർദ്ദയുടെ കൂടെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ചെറിയ കുട്ടികൾ പർദ്ദയുടെ കൂടെ ഉപയോഗിക്കുന്നുണ്ട്, അല്ലാതെ തന്നെ ഹിജാബിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ യൂണിഫോമിന് വേണ്ടിയിട്ട് നമ്മൾ വൈറ്റ് ഹിജാബുകൾ നേഴ്സുമാരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അല്ലാതെ തന്നെ സാരിയുടെ കൂടെ ഉപയോഗിക്കാം, ചുരിദാറിൻ്റെ കൂടെ ഉപയോഗിക്കാം. അതിൻ്റെ സൈസുകളുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ ഏതിന് കൂടെ വേണമെന്ന് മാത്രം പറഞ്ഞാൽ മതി. കാരണം ഷോളുകൾ ചുറ്റാൻ പാടുള്ളവർക്ക് വേണ്ടിയിട്ട് എളുപ്പത്തിലിടാം, അല്ലെങ്കിൽ ഷോളിനെക്കാട്ടി സ്റ്റൈലായിട്ട് നിങ്ങൾക്കിത് ഉപയോഗിക്കാം. ഇത് നമ്മളുടെ XL സൈസിലുള്ള ഹാങ്ങിങ് ഹിജാബാണ്. ഇത് മറ്റേതിനെക്കാട്ടിയും ഡിഫറെൻറ്റ് ഡിസൈൻ വ്യത്യാസമുണ്ട്, കുറച്ച് വലുതുമാണ്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതിങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ കളറുകൾ ബ്ലാക്ക് എല്ലാത്തിനും കോമൺ ആയിട്ട് ഇഷ്ടംപോലെ ഉണ്ട്. ബ്ലാക്ക് വേണമെന്നുള്ളവർക്ക് ബ്ലാക്ക് എടുക്കാം. ബ്ലാക്ക് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇവിടെ ഇങ്ങനെ ലൂസായിരിക്കും കേട്ടോ, ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങളിതെന്ത് ചെയ്യുക, തിരിച്ചിട്ടിട്ട് പിൻ ചെയ്യണം. പിൻ ചെയ്യുമ്പോൾ ഇതിങ്ങനെ ചെറുതാക്കി വെക്കാം. എന്നിട്ട് ഇതാ ഈ ഹാങ്ങിങ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെ പിൻ ചെയ്യാം. ഓക്കെ, ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. കളറുകൾ കാണാം.
അപ്പോൾ നല്ല നല്ല കളറുകളാണ്. ഏതാണോ വേണ്ടത് അത് ബുക്ക് ചെയ്യാം. ഇതിലിഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോളേ. ഇതെന്താണെന്ന് അറിഞ്ഞൂടാ, എനിക്ക് പറയുന്നതൊക്കെ തെറ്റിപ്പോകുന്നുണ്ട്, ക്ഷമിക്കണേ. അപ്പോൾ നല്ല പർദ്ദകളും നൈറ്റുകളും ഒക്കെ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. പർദ്ദയുടെ വീഡിയോ ഒക്കെ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഷിഫോണിൻ്റെ പർദ്ദകൾ. അപ്പോൾ പർദ്ദയൊക്കെ വേണ്ടിയുള്ളവർ വേഗം തന്നെ ഷോപ്പിലോട്ട് വന്നോളൂ. പർച്ചേസ് ചെയ്യുമ്പോൾ 5000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. 5000 രൂപയുടെ പർച്ചേസിന് നമ്മുടെ ഉമ്രയ്ക്ക് പോകാനുള്ളൊരു കൂപ്പൺ കിട്ടുന്നതായിരിക്കും. ആ കൂപ്പൺ വിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉമ്രയ്ക്ക് പോകാൻ സാധിക്കും. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് തന്നെ ഷോപ്പിലോട്ട് വന്നോളൂ. നമ്മളുടെ ബ്രാൻഡഡ് നൈറ്റുകൾ വന്നിട്ടുണ്ട്, പർദ്ദകൾ വന്നിട്ടുണ്ട്, മക്കനകൾ വന്നിട്ടുണ്ട്. ഇതെന്തെങ്കിലുമൊക്കെ കിട്ടാതെ മുന്നേ വന്നിട്ട് പോയവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വന്നോണം. വന്നോണമല്ല, വരണേ. വരുമ്പോഴത്തേക്കും ഈ ചില സാധനങ്ങൾ പെട്ടെന്ന് തീർന്നു പോകും കേട്ടോ. അത് എൻ്റെ കുറ്റമല്ല, നമ്മൾ എത്ര കൊണ്ടുവന്നാലും പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ വേണ്ടിയുള്ളവർ വേഗം തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അസ്സലാമു അലൈക്കും.